ബസ്‌സ്റ്റോപ്പ് അവഗണിച്ച് സിഗ്നലിൽ ബസ് നിർത്തൽ, ചാരുംമൂട് ജംഗ്ഷൻ അപകട സാധ്യതയുടെ കേന്ദ്രം. ചാരുംമൂട് ജംഗ്ഷനിൽ കായംകുളം ഭാഗത്തേക്കുള്ള ബസ്സുകൾ സിഗ്നലിനോട് ചേർന്ന് അനധികൃതമായി നിർത്തി യാത്രക്കാരെ കയറ്റിയിറക്കുന്നത് ഗതാഗതം ശ്വാസം മുട്ടിക്കുന്ന നിലയിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. നിശ്ചിത ബസ് സ്റ്റോപ്പും അതിനോട് ചേർന്ന് പണിത വെയിറ്റിംഗ് ഷെഡും ഉണ്ടായിട്ടും ബസ് സ്റ്റോപ്പിൽ നിന്ന് ഏകദേശം 100 മീറ്റർ മുമ്പായി ട്രാഫിക് സിഗ്നലിനോട് ചേർന്ന് തന്നെ ബസ്സുകൾ നിർത്തി യാത്രക്കാരെ കയറ്റിയും ഇറക്കിയും പോകുന്ന പ്രവണതയാണ് ഇവിടെ പതിവായിരിക്കുന്നത്. ലക്ഷങ്ങൾ ചെലവഴിച്ച് പണിത ബസ് സ്റ്റോപ്പും വെയിറ്റിംഗ് ഷെഡും ഇന്ന് വെറും അലങ്കാര വസ്തുക്കളായി മാറിയിരിക്കുകയാണ്. ബസ്സുകൾ അവിടെ നിർത്താത്തതിനാൽ യാത്രക്കാർ വെയിറ്റിംഗ് ഷെഡിൽ കയറുകയോ ഇരിക്കുകയോ ചെയ്യുന്നില്ല. വെയിറ്റിംഗ് ഷെഡും ബസ് സ്റ്റോപ്പും പണിതു, പക്ഷേ ബസ് നിൽക്കുന്നത് സിഗ്നലിൽ എന്ന പരിഹാസം തന്നെ ചാരുമൂടിലെ യാഥാർത്ഥ്യത്തെ ഏറ്റവും നന്നായി വിവരിക്കുന്നു. ട്രാഫിക് ഗ്രീൻ സിഗ്നൽ തെളിഞ്ഞ് കായംകുളം ഭാഗത്തേക്കുള്ള വാഹനങ്ങൾ മുന്നോട്ട് നീങ്ങാൻ ശ്രമിക്കുന്ന നിമിഷം സിഗ്നലിന് തൊട്ടടുത്ത് നിർത്തിയിട്ടിരിക്കുന്ന ബസ്സുകൾ റോഡ് പൂർണ്ണമായും തടയുന്നു. ഇതോടെ കാറുകളും ഇരുചക്ര വാഹനങ്ങളും ഓട്ടോറിക്ഷകളും തമ്മിൽ കൂട്ടിയിടിക്കുവാനുള്ള സാഹചര്യം പതിവാകുന്നു. പെട്ടെന്ന് ബ്രേക്ക് ഇടേണ്ടി വരുന്ന അവസ്ഥകൾ ഗുരുതര അപകടങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. വലിയ വാഹനങ്ങളാണ് കടന്നു വരുന്നതെങ്കിൽ പറയുകയും വേണ്ട. സ്വകാര്യ ബസ്സുകൾ മാത്രമല്ല, KSRTC ബസ്സുകളും ഈ നിയമലംഘനം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സിഗ്നൽ പരിസരത്ത് ബസ് നിർത്തി ആളുകളെ കയറ്റുന്നതും ഇറക്കുന്നതും മോട്ടോർ വാഹന നിയമം 1988-ലെ സെക്ഷൻ 122 എന്ന വ്യവസ്ഥയുടെ വ്യക്തമായ ലംഘനമാണ്. സെൻട്രൽ മോട്ടോർ വെഹിക്കിൾ റൂൾസ് 1989 പ്രകാരം സിഗ്നലുകൾക്ക് സമീപവും ജംഗ്ഷനുകളിലും വാഹനം നിർത്തുന്നത് നിരോധിച്ചിട്ടുള്ളതാണ്. ഇതിനു പുറമെ സെക്ഷൻ 184 പ്രകാരം അപകട സാധ്യത സൃഷ്ടിക്കുന്ന രീതിയിൽ വാഹനം കൈകാര്യം ചെയ്താൽ കർശന ശിക്ഷ ലഭിക്കാവുന്ന സാഹചര്യമാണെന്നും ഓർമ്മിപ്പിക്കപ്പെടുന്നു. സ്കൂൾ ബസ്സുകളും മറ്റും കടന്നുപോകുന്ന രാവിലെ സമയങ്ങളിൽ അവസ്ഥ അതീവ ഗുരുതരമാകുന്നു. സ്കൂൾ കുട്ടികളും വയോധികരും റോഡ് മുറിച്ചു കടക്കുമ്പോൾ ബസ്സുകൾ സിഗ്നലിനോട് ചേർന്ന് നിർത്തിയിരിക്കുന്നത് കൊണ്ട് കാഴ്ച മറഞ്ഞു പോകുകയും അപകട ഭീഷണി ഇരട്ടിയാകുകയും ചെയ്യുന്നു. ആംബുലൻസ് പോലുള്ള അടിയന്തര വാഹനങ്ങൾ പോലും ഗതാഗതക്കുരുക്കിൽ കുടുങ്ങുന്ന സാഹചര്യം ഇവിടെ അപൂർവമല്ല. നിയമലംഘനം ആവർത്തിച്ച് നടക്കുമ്പോഴും നടപടി വൈകുന്നതിൽ അധികൃതരുടെ അനാസ്ഥയുണ്ടെന്ന ആക്ഷേപം ശക്തമാവുകയാണ്. നിശ്ചിത ബസ് സ്റ്റോപ്പിൽ മാത്രമേ ബസ്സുകൾ നിർത്താവൂ എന്ന നിയമം കർശനമായി നടപ്പാക്കുകയും സിഗ്നൽ പരിസരത്തെ അനധികൃത ബസ് നിർത്തൽ അടിയന്തരമായി അവസാനിപ്പിക്കുകയും ചെയ്തില്ലെങ്കിൽ ചാരുംമൂട് ജംഗ്ഷൻ ഒരു വലിയ അപകടത്തിന്റെ കേന്ദ്രമായി മാറുമെന്നതിൽ സംശയമില്ല. ഇനി ഒരുപാട് മുന്നറിയിപ്പുകൾ വേണ്ട. ഇത്തരത്തിലുള്ള നിയമലംഘനങ്ങൾ ഒഴിവാക്കുവാൻ നിയമ നടപടികൾ സ്വീകരിക്കുവാൻ ഒരു വലിയ അപകടം വരുന്നതുവരെ നാം കാത്തിരിക്കണോ?